ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് കൊടുക്കുന്ന ഈ ഒരു തീറ്റയും അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളും മാത്രം പറയാമെന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ പരമാവധി കോഴികൾക്ക് ചിലവ് കുറച്ചുള്ള തീറ്റയെല്ലാം ഉണ്ടാക്കി കൊടുക്കലുള്ളത്. പീടികയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്ന തീറ്റയെല്ലാം കുറവാണ്. അപ്പോൾ ഇതുപോലെ നാടൻ തീറ്റയെല്ലാം ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ പതിവായിട്ട് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് വാഴയുടെ പിണ്ടിയാണ്. എന്താ പറയുക, വാഴയുടെ നമ്മളിവിടെ കാമ്പ് എന്ന് പറയും. അത് നല്ലോണം ഇങ്ങനെ കൊത്തി നുറുക്കി എടുത്തതാണ് ആദ്യം തന്നെ ആ പാത്രത്തിലുണ്ടായത്. പിന്നെ ഇട്ടത് തലേന്നാൾ ഇങ്ങനെ ബാക്കി വന്ന ചോറിൻ്റെ വേസ്റ്റാണ്. കുറച്ച് കറിയെല്ലാം മിക്സ് ആയിട്ടുള്ള ചോറാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇട്ടത് എന്താ തവിട്, ഈ അരിത്തവിടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സോറി, ഗോതമ്പിൻ്റെ തവിടാണ് ആദ്യം ഇട്ടത്. അതിന് ശേഷം ഇട്ടത് അരിത്തവിട്, നെല്ല് കുത്തി കിട്ടുന്ന തവിട്. അവിലല്ല, നമ്മൾ നെല്ലെല്ലാം കുത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന തവിടാണ് ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യണം. നമ്മൾ ഈ തലേന്നാളത്തെ ചോറ് വേസ്റ്റ് വന്നത് കുറച്ചൊരു എന്താ പറയുക വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഉണ്ടായത്. നല്ലോണം ചീഞ്ഞ് മോശമാവണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കൽ. അപ്പോൾ അതിനകത്ത് തന്നെ ലേശം വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളം അധികമൊന്നും ചേർക്കുന്നില്ല. എന്നാലും ലേശം ഒന്ന് നനച്ചു കൊടുക്കണം, എന്നാലേ ആ തവിടെല്ലാം ഒന്ന് മിക്സായി വരുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ എന്ത് തീറ്റ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മെയിനായിട്ട് ചേർക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു കാൽസ്യം പൊടി. പ്രത്യേകിച്ചൊന്നുമില്ല, മുട്ടയുടെ തോടന്നെ കഴുകി ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് അധികം തന്നെ ഉണ്ടാക്കി വെക്കും. നമുക്ക് ഒരുപാട് അധികം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഡെയിലി കുറച്ച് കുറച്ചെടുക്കും, അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അതും കൂടെ ചേർത്ത് അതുപോലെ ലേശം വെള്ളവും ചേർത്ത്, അപ്പോൾ അതിനിടക്ക് ഇതുപോലെ രാവിലത്തെ ബാക്കിയാകുന്ന രണ്ട് മൂന്ന് ദോശ കഷ്ണമെല്ലാം ഉണ്ടായി, അതെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നേരെ കോഴിക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവേനെ. അപ്പോൾ ഇത് കോഴിക്കൂട്ടിൽ ആദ്യം നമ്മൾ നാടൻ കോഴിക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതതിന് ശേഷം ഞാൻ നമ്മളെ മൃഗാശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ടല്ലേ, അവർക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അവർക്കിപ്പം പേടിയൊന്നും മാറിയിട്ടില്ല. ഒരു അടുത്തേക്ക് പോകുമ്പം ഭയങ്കരമായിട്ടുള്ള പേടിച്ചില്ല കളിയെല്ലാം ഉണ്ടത്രേ. അപ്പോൾ അവരിപ്പം നല്ല ഉഷാറായിട്ട് തന്നെയുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ തൂക്കത്തിൻ്റെത്. അപ്പോൾ ആ കോഴിയിൽ ഇനത്തിൽ തന്നെ അഞ്ച് കോഴികളേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അഞ്ച് കോഴികൾ നല്ല ഉഷാറായിട്ട് തന്നെയുണ്ട്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല അവർക്ക്. അത് അടിപൊളിയായിട്ട് തീറ്റ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പേടിയും കാര്യങ്ങളെല്ലാം ഇപ്പം അങ്ങനെ തന്നെ ഉണ്ടത്രേ. അതുകൊണ്ട് പിന്നെ അവരുടെ അടുത്തേക്ക് അധികം അങ്ങനെ പോകുന്നില്ല. അപ്പോൾ അടുത്ത ഒരാളെ കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഇതാ എൻ്റെ ഒരു പെടക്കോഴി അടകെടുക്കുന്നുണ്ടേ. ഇതിപ്പോൾ കുറച്ച് ദിവസമായി കിടന്നിട്ട് ഇതിൻ്റെ വെച്ച ദിവസം ഏതാണെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണോ എങ്ങനെയാണോ ഇത് അടയിരുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല.
അന്നേരം ഞാൻ പറഞ്ഞില്ല ഇൻക്യുബേറ്ററിൻ്റെ ആ ഒരു വെപ്രാളും കാര്യമെല്ലാം ആയിട്ട് ഇതിനെയും വലിങ്ങനെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടില്ല. ഇത് മുട്ടയിടുന്ന കൂട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഉണങ്ങിയ പുല്ലുണ്ടായിനി. നമ്മൾ ഈ കണ്ടം വൃത്തിയാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ, പച്ചപ്പുല്ല് ചെത്തിയിട്ട് ഉണക്കി മാറ്റി വെച്ച പുല്ലുണ്ടായിനി കണ്ടം വൃത്തിയാക്കുമ്പോൾ. അതാണ് ഞാൻ ഈ അടവെക്കാൻ വേണ്ടിയിട്ട് കൂട്ടൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്താണ് കോഴീനെ വെച്ചിട്ടുള്ളത്. പതിനൊന്ന് മുട്ടയേ ഉള്ളൂ. അപ്പോൾ ഇപ്പുറത്തുള്ള ബോക്സിൻ്റെ അകത്താണ് കോഴി മുട്ടയിടാൻ കയറുന്നത്. അതിനകത്തൊരു മുട്ട ഞാൻ വെറുതെ വെച്ചതാണ്. അപ്പോൾ അടുത്ത കൂട്ടിലേക്ക് കയറിയിട്ടുണ്ടേ. ഈടെയാണ് ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വലിയ കൂട്ടിൻ്റെ അകത്ത് ഇതുപോലെ ഒരു മൂലയിൽ തകരത്തിൻ്റെ ഷീറ്റ് മറിച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് വേറെ കൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വല ഹൈറ്റിന്നേ കെട്ടി താത്തി വെച്ചതുകൊണ്ട് മറ്റ് അപ്പുറത്തുള്ള കോഴികളെ ശല്യമൊന്നും ഇവർക്കില്ല. ഇവർ ഇതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച പ്രായം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ കൊടുക്കുന്ന തീറ്റ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടറാണ്. ഇവർക്ക് ഞാൻ പീടിക തീറ്റ വാങ്ങിച്ചു കൊടുക്കുവേ. മറ്റേ അങ്ങനെ സാധാ നമ്മ വീട്ടിൽ നിന്നാക്കുന്ന തീറ്റ അങ്ങനെ കൊടുക്കൽ കുറവാണ്. എന്നാലും കൊടുക്കും. ഒരു നേരം സ്റ്റാർട്ടർ കൊടുക്കും, ഒരു നേരം ഇതുപോലെ അരിയും ഗോതമ്പും നല്ലോണം നുറുക്കി വെച്ചത് അങ്ങനെ ഒരു നേരം കൊടുക്കും. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുറച്ച് പുഴുക്കളെ എടുത്ത് കൊടുക്കും ഇതുപോലെ. ഇപ്പോൾ അവർ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ പുഴുക്കളെ കൊടുക്കൽ. ഈ നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല വളർച്ചക്കെല്ലാം ഇതുപോലെ പുഴുക്കളും അതുപോലെ ചെതലെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. എനിക്കിവിടെ ചെതൽ ഞാൻ കുറേ ഉണ്ടാക്കാൻ നോക്കിയിട്ട് എനിക്കായി വന്നിട്ടില്ല. ഇനി അഥവാ എവിടെയും കൂട്ടിയിട്ട് ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടിൽ നിന്ന് ആൾക്കാർ ചീത്ത കിട്ടും, പറമ്പിലെല്ലാം ചെതലിനാക്കിന്ന് പറഞ്ഞിട്ട്. പുഴുക്കളെ തന്നെ അവർക്ക് കാണുന്നത് ഞെട്ടാണ്. എനക്ക് പിന്നെ പുഴുക്കളെ കാണുന്നതിൽ സന്തോഷം വേറൊന്നിനുമില്ല. ആ വേസ്റ്റ് ടാങ്ക് തുറന്ന് നോക്കുമ്പോൾ പുഴുക്കളെ കണ്ടാൽ എനിക്ക് അത്രയും സന്തോഷമാണ്. കാരണം എൻ്റെ കോഴിക്ക് അത്രയും തീറ്റ കിട്ടിയല്ല. പക്ഷെ വീട്ടിലുള്ള ബാക്കിയുള്ള കാര്യം അങ്ങനെയല്ല കേട്ടോ, അവർക്കെല്ലാം കുറച്ച് ഞെട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതിനെ എടുക്കുന്ന ആക്കുന്നെല്ലാം വീഡിയോ മുന്നേ കുറേ പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഇനി ചെയ്യാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലുള്ള പുഴുക്കളിൽ ഇവരിപ്പോൾ തിന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇതിനെക്കാളും ചെറിയ പുഴുക്കളെ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിനെ. ഇപ്പോൾ ഒരാഴ്ചയായി. ഇതിന് മുന്നേ ഞാൻ കൊടുക്കലുണ്ടായിനെ ഇവർക്ക് ആ പുഴുക്കളെ. അപ്പോൾ പിന്നെ അടുത്ത കോഴി സെറ്റിനെ കാണിച്ചു തരാം അല്ലേ. അപ്പോൾ ഇതെൻ്റെ ഒപ്പം അന്നേ ഇല്ല, എൻ്റെ ക്രോസ് ബ്രീഡ് കോഴികൾ എന്ന് പറഞ്ഞ കോഴികളാണ്. ഇവരിപ്പോൾ ഇത്രയും ആൾക്കാരാണ് ഉള്ളത്. ഇതിൽ കുറച്ച് ആൾക്കാരെ ഞാൻ കൊടുത്ത്. അന്നേ പന്ത്രണ്ട് ആൾക്കാരാണ് ഉണ്ടായത്. ഇപ്പോൾ പന്ത്രണ്ട് ആൾക്കാരില്ല, എട്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മെയിനായിട്ട് കാണിക്കുന്ന എന്താ പറയുക, നമ്മുടെ ഈ ക്രോസ് ഫയോമി ക്രോസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കോഴികളുണ്ടായിരുന്നു. അവരെ രണ്ടാളെയും പിന്നെ എൻ്റെ ഒരു പൂവനെയും കൂടിയിട്ട് ഒരാൾക്ക് കൊടുത്തു. അവർക്ക് മുട്ടയുടെ ആവശ്യത്തിനാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ കൊടുത്തു. പിന്നെ വേറൊരു കറുത്ത പൂവനുണ്ടായിനി, അതിനെ വേറൊരാൾക്കും കൂടെ കൊടുത്തു. ഇതാ ഈ മുന്നിൽ പോകുന്ന കറുത്ത പൂവനെ ഒരാൾ കൊണ്ടുപോയി. ഈ വെള്ളം കുടിക്കുന്ന തീറ്റ ആ പാത്രത്തിൻ്റെ അടുത്തുള്ള ആ പെടേനെ അരിക്കപ്പെടേനെയും ദാ ഈ രണ്ട് അരിക്കപ്പട വെള്ളപ്പാത്രത്തിൻ്റെ അടുത്തിൽ ഇപ്പോൾ വെള്ളപ്പാത്രത്തിൻ്റെ രണ്ട് അടി അരിക്കപ്പടയും അത് ആ ഓടുന്ന പൂവനെയും കൂടെ വേറൊരാൾ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ അംഗങ്ങളെ എണ്ണമെല്ലാം ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടിലെ ബാക്കി ഇനിയിപ്പോൾ എട്ട് ആൾക്കാരും കൂടിയുണ്ട്. എട്ടെണ്ണത്തിൽ ദാ ഈ ഒരു കറുത്ത പൂവനും കൂടിയുണ്ട്. അതിനെ ഞാൻ കൊടുക്കാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ ബാക്കി അതാ കാണുന്ന കറുത്ത പൂവനെ ഞാൻ കൊടുക്കുന്നില്ല. ബാക്കി ഈ പുള്ളി ഇങ്ങനത്തെ ഈ പുള്ളിയെല്ലാം ക്രോസാണ് കേട്ടോ, നല്ല അസൽ ക്രോസാന്ന് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ കാലിനെല്ലാം ചൊപ്പയുണ്ട്, അതുപോലെ തന്നെ തൂവലുണ്ടേ, അതുപോലെ വേറൊരു പടക്കും തൂവലുണ്ട്. അതിനെല്ലാം കൊടുക്കാൻ വെച്ചിട്ടായില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മുട്ടപ്പാത്രം. അപ്പോൾ ഇവർ മുട്ടയിടാൻ തുടങ്ങിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. ആൾക്കാരുണ്ടെങ്കിൽ ഇവരെയും കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് ഇവരെ പോലെ തന്നെ ഇപ്പം ഇൻക്യുബേറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങളെയും കൂടെ കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടോ എൻ്റെ ഇന്നത്തെ നാടൻ കോഴി വളർത്തലിൻ്റെ വിശേഷങ്ങളും തീറ്റയും കാര്യങ്ങളെല്ലാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.